സാർ, ഈ വീറ്റോ പവർ രണ്ടായിരത്തി പതിനാലിന് മുമ്പ് നമ്മൾ ഏറ്റവും കൂടുതൽ കൊതിച്ചിരുന്ന ഒരു പവറാണ് വീറ്റോ പവർ. യു എന്നിൽ സ്ഥിരാംഗത്വവും വീറ്റോ പവറും. നമുക്കറിയാം, വീറ്റോ പവറിൽ അഞ്ച് രാജ്യങ്ങളാണുള്ളത്: Russia, America, China, France, Britain. ഈ അഞ്ച് രാജ്യങ്ങൾ ഈ വീറ്റോ പവർ ഉപയോഗിച്ചുകൊണ്ട്, പ്രധാനമായിട്ടും ചൈന ഇന്ത്യക്ക് എപ്പോഴും പണി തന്നുകൊണ്ടേയിരിക്കും. ഈ യു എന്നിൽ എന്തെങ്കിലും തീരുമാനങ്ങൾ വരുമ്പോൾ വീറ്റോ പവറുള്ള രാജ്യങ്ങൾ ആ വീറ്റോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അതായത് അഞ്ച് രാജ്യങ്ങൾ ഏതെങ്കിലും ഒരു രാജ്യം എതിർത്ത് കഴിഞ്ഞാൽ ആ തീരുമാനം നടപ്പിലാക്കാൻ പറ്റില്ല എന്നുള്ളതാണ് വീറ്റോ പവർ. ഇതിൽ വീറ്റോ എന്ന് പറയുന്നത് ജവഹർലാൽ നെഹ്റു ചൈനയ്ക്ക് കൊടുത്തതാണ് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അത് സത്യവുമാണ്. അതായത് ഇന്ത്യക്കായിരുന്നു അത് കിട്ടേണ്ടത്, പക്ഷേ അത് ചൈനയ്ക്ക് ജവഹർലാൽ നെഹ്റു ജവഹർലാൽ നെഹ്റു നടത്തിയ വലിയൊരു അബദ്ധമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ളൊരു സംസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ചൈന ചൈനയിൽ ഗുരുതരമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധി വരുന്നു എന്ന് നമ്മൾ കേൾക്കുന്നുണ്ട്. ചൈനയുടെ വിദേശകാര്യ മന്ത്രി പറയുകയാണ് ഇന്ത്യയുമായി സഹകരിച്ച് പ്രവർത്തിക്കണം എന്ന്. ചൈനയിൽ വലിയ മാറ്റങ്ങൾ വരികയാണ്. ചൈനയിലുള്ള അതിർത്തി തർക്കം, അതിർത്തി തർക്കത്തിൽ ലഡാക്കുമായി നമ്മൾ നിരന്തരം തർക്കം, ലഡാക്കല്ല എല്ലാ സ്ഥലങ്ങളുണ്ട്, അവിടെ എപ്പോഴും പക്ഷേ ചർച്ചകൾ നടക്കും. ഈ ചർച്ചകളെല്ലാം അടിച്ചു പിരിയുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം നടന്ന ചർച്ച അതിഗംഭീരമായിട്ട് പരിഹരിച്ച് ചായ കുടിച്ചാണ് നമ്മൾ പിരിഞ്ഞത്. പോരാത്തതിന് ചൈനയിലുള്ള വ്യവസായികൾ മുഴുവനും പറയുന്നത് ഇന്ത്യയുമായിട്ടുള്ള ട്രേഡിംഗ് വളരെ വലിയ രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന രീതിയിൽ പറയുന്നു. പോരാത്തതിന് ചൈനയുടെ സുഹൃത്തുക്കളായിട്ടുള്ള രാജ്യങ്ങൾ, ചിലി പോലെയുള്ള രാജ്യങ്ങളുടെ അവിടെയുള്ള തലവന്മാർ വന്ന് നമ്മുടെ രാജ്യത്തിരുന്നിട്ട് പറയുന്നു നിങ്ങൾക്ക് യു എന്നിൽ സ്ഥിരാംഗത്വം കിട്ടണം, തരണമെന്ന്. അപ്പോൾ ചൈന അറിയാതെ അവരിത് പറയില്ലല്ലോ. തൊട്ടപ്പുറത്ത് പാകിസ്ഥാനാണെങ്കിൽ കരഞ്ഞു കാലു പിടിക്കുകയാണ്, ഇന്ത്യ നരേന്ദ്രമോദി പാകിസ്ഥാനിലേക്ക് ചെല്ലണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ പാകിസ്ഥാന് ഇന്ത്യ ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുന്നു. ചൈന മെരുങ്ങുന്നു, തൊട്ടുപിറകിൽ റഷ്യയുണ്ട്, അവിടേക്ക് നരേന്ദ്രമോദി പോകുന്നു. അപ്പോൾ ഇനി അടുത്തത് ഈ യു എന്നിലുള്ള ഇന്ത്യയുടെ സ്ഥിരാംഗത്വവും യു എന്നിലുള്ള വീറ്റോ പവറുമാണോ? ഈ വീറ്റോ പവർ ഇന്ത്യക്ക് ഇല്ലെങ്കിലും അതിലും വലിയ നയതന്ത്രം, political സ്ട്രാറ്റജിയും നയതന്ത്രവും വെച്ചുകൊണ്ട് ഇന്ത്യ അതിനും മേലെയുള്ള പല കാര്യങ്ങളും ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ പണ്ടൊക്കെ നമ്മൾ അവരെ പുറകെ നടക്കുമല്ലേ, നമുക്കിത് തരൂ നമുക്കിത് തരൂ എന്ന് പറയും. പക്ഷേ ഇപ്പോൾ അവരിങ്ങോട്ട് വന്ന് നിങ്ങൾക്കിത് തരാമെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തി എത്തിയിരിക്കുകയാണ്. നമ്മൾ വീറ്റോ പവറിന് അടുത്തെത്തിയോ?
ഈ തിരുവനന്തപുരത്ത് ഏറ്റവും വലിയ ബിൽഡിംഗ് അത്, ഏറ്റവും ഹൈറ്റുള്ള
ഏറ്റവും ഹൈറ്റുള്ള ബിൽഡിംഗ് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഏറ്റവും വലിയ മോൾ ലുലു മോളാണ്.
വലിയ മോളത്ര ഹൈറ്റൊന്നും.
ആ ഹൈറ്റില്ല.
നീ പിന്നെ ഏതെങ്കിലും ഒരു വലിയ ഫ്ലാറ്റ് തിരുവനന്തപുരത്ത് അങ്ങനെ വിചാരിക്കും, അവിടെ ലിഫ്റ്റൊക്കെ ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ലിഫ്റ്റ് നിന്നോട് കയറാൻ വന്ന് നീ കയറിയില്ല, കറണ്ട് പോയി, ലിഫ്റ്റില്ല, നിനക്ക് നിന്നെ ഗേൾഫ്രണ്ടിനെ കാണാൻ പോകേണ്ടത്.
ഉം. ഉം. ഉം.
അപ്പോൾ എന്നെ അത്യാവശ്യമാണ്, നീ കല്യാണം കഴിക്കാൻ, ഞങ്ങൾ ഗേൾഫ്രണ്ടിന് കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ഉം.
അപ്പോൾ എന്തോ അത്യാവശ്യം ഡ്രസ്സൊക്കെ എടുക്കാൻ പോവുകയാണ്, ഗംഗ പോകണ്ട എന്ന് പറയാൻ പറ്റില്ല.
ഉം.
അപ്പോൾ നീ അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവിടെ നിന്ന് ഇങ്ങനെ പണ്ട് ദൗത്യത്തിൽ മോഹൻലാൽ ചെയ്ത പോലെ വല്ല കയറൊക്കെ ഇങ്ങനെ കെട്ടി വലിച്ച് മുകളിലോട്ട് ഇറങ്ങി അതിനുള്ള കുട്ടിക്ക് വലിച്ചു കയറുന്നു.
ഉം. ഉം.
അതുപോലാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ അവസ്ഥ.
ഉം.
ഈ സംഭവം മുമ്പ് ഫ്രീ ആയിട്ട് കിട്ടിയായിരുന്നു.
ഉം.
ഇത് ഞാനിത് വായിച്ചത് അർജുൻ ദേവിൻ്റെ പ്ലസ് ടു പണ്ട് N C R T text book ഉണ്ട്.
ഉം.
ഇപ്പം പലരും പറയും അങ്ങനെയൊന്നല്ല, തെളിവില്ല എന്ന് പറയും.
ഉം. ഉം.
അതായത് വീറ്റോ പവർ റഷ്യയും അമേരിക്കയും ഒരുമിച്ച് നമുക്ക് ഓഫർ ചെയ്ത് തെളിവില്ല എന്ന് ഇപ്പം പലരും പറയാറുണ്ട്. എനിക്കറിയില്ല. ഞാനിത് അർജുൻ ദേവിൻ്റെ അന്നത്തെ ഞങ്ങളെ പഠിച്ച സമയത്തുള്ള N C R T plus two പുസ്തകം. അർജുൻ ദേവ് അടുത്ത വർഷം ഹിസ്റ്റോറിയനാണ്, കോൺഗ്രസ്സൊക്കെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഇന്ത്യൻ ഹിസ്റ്റോറിക് കൗൺസിലിൻ്റെ ഹെഡൊക്കെ ആയിരുന്നു. എനിക്ക് പേഴ്സണലി അറിയാമായിരുന്നു ഞാൻ ഡൽഹി പഠിക്കുമ്പോൾ. അദ്ദേഹത്തിൻ്റെ ബുക്കിലാണ് ഞാനത് വായിച്ചത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വൈഫ് ഇന്ദിരയും കൂടിയാണ് ആ പുസ്തകം എഴുതിയത്. അതിൽ പറഞ്ഞിട്ടുണ്ട്. അതാണ് എൻ്റെ ഒരു അന്നത്തെ എൻ്റെ ഒരു സോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഓഫർ ചെയ്തിരുന്നു. അപ്പോൾ നെഹ്റു വന്ന് വേണ്ടാന്ന് പറഞ്ഞു. നെഹ്റു വന്ന് ഹിന്ദു ഇന്ത്യ ചീനി ബൈ ബൈൻ്റെ ആളായിരുന്നു.
അല്ല, ഈ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഈ നെഹ്റു എന്താ ആ സമയത്ത് എല്ലാം വേണ്ടാന്ന്? ഇപ്പം പാക് അധീന കശ്മീർ നമുക്ക് വേണമെങ്കിൽ ഒരു മുള്ളുവേലി കെട്ടിയിട്ട് അത് നമ്മുടേതാക്കാമായിരുന്നു. പക്ഷേ ഈ പുള്ളിക്കാരൻ നേരെ കൊണ്ട് യു എന്നെ കൊണ്ട് വെച്ചു. അത് അക്സായ് ചിൻ അക്സായ് ചിൻ പോണെങ്കിൽ പൊക്കോട്ടെ, അത് തരിശു നിലമല്ലേ എന്ന് പറയുന്നത്. എന്താ പുള്ളി ആ ഒരു നിലപാടുകൾ എടുക്കുന്നത്?
ഈ രണ്ട് കാര്യമാണ്. ഒന്ന്, പിന്നെ ഇതിൻ്റെ കാര്യം കണ്ടല്ലോ, മുപ്പര് അത് വേണ്ടാന്ന് വെച്ചതാണ് അക്കോർഡിംഗ് ടു അർജുൻ ആ പിന്നെ സ്ഥിരാംഗത്വം.
വീറ്റോ.
രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ അമേരിക്ക റഷ്യ ഇത് ഒരേപോലെ നമുക്ക് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ ചൈനക്കാരൻ കമ്മ്യൂണിസ്റ്റ് രാജ്യമാണല്ലോ. അപ്പോൾ അത് അമേരിക്കയ്ക്ക് പൂർണ്ണമായ കമ്മ്യൂണിസ്റ്റെക്കാട്ടും നല്ലത് ഒരു സെമി കമ്മ്യൂണിസ്റ്റായ നെഹ്റുവിന് അംഗീകരിക്കുന്നതാണ്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഇവർ കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്, റഷ്യക്കാരുടെ റഷ്യക്കാർക്ക് കൃത്യമായി ചൈനക്കാരുടെ സ്വഭാവമായി. പിന്നെ അവർ യുദ്ധമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് നമുക്ക് ഓഫർ ചെയ്തിരുന്നത്. പിന്നെ രണ്ട്, അത് ഇപ്പോൾ നെഹ്റു വേണ്ടാന്ന് പറഞ്ഞതാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ കാര്യം ചൈനയ്ക്ക് കൊടുത്തു. മൂന്നാമത്തെ, അപ്പം ഈ അന്ന് ചൈനയ്ക്ക് കൊടുക്കാനോ ഈ എക്സൈ ചിഹ്നമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അത് വേറെ കാര്യം. ഈ ഇതിൻ്റെ കാര്യത്തിൽ എന്ന് വെച്ചാൽ ചൈന ഇന്ത്യ എമേർജിങ് ആയിട്ട് വരുന്ന രാജ്യങ്ങളാണ്, ഇക്കോണമീസാണ്. അപ്പം നമ്മൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ലോകത്ത് ഒരുപാട് അത്ഭുതങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. രണ്ടും ഒരു സെമി, അവിടെ സെമി സോഷ്യലിസം, ഇവിടെ കംപ്ലീറ്റ് സോഷ്യലിസമാണ്. മാവോയുടെ കാലത്ത് കംപ്ലീറ്റ് കമ്മ്യൂണിസം ആയിരുന്നു രാജ്യങ്ങളാണ്. അപ്പോൾ ഒരുമിച്ച് ലോകത്ത് അത്ഭുതങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. നെഹ്റുവിൻ്റെ വിശാലമായ വീക്ഷണമായിരുന്നു. പക്ഷേ വിശാലമായ വീക്ഷണങ്ങൾ വല്ല റൊമാൻറ്റിക് ആയി പോകും, അതിന് യാഥാർത്ഥ്യമായി ബന്ധമുണ്ടാവില്ല. നീ അങ്ങനെ കരുതുന്ന മറ്റുള്ള മറ്റവൻ എന്താ നിനക്കെങ്ങനെ പണി തരാം, നീ സ്വയം നന്നാവാനാണ് നോക്കുക. അതാണ് ചൈന എന്നപ്പം ശ്രമിച്ചത്. ചൈനക്കാരനെ വിശ്വസിക്കരുതെന്ന് കൊണ്ട് നെപ്പോളിയൻ പറഞ്ഞിട്ടുണ്ട്, ഈ മഞ്ഞ ഭീകരനെ ഉണർത്തരുത്, ഉണർത്തിയ പ്രശ്നം നെപ്പോളിയൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്. അയാൾ ഭയങ്കര വിഷ്ണുതയായിരുന്നു. നെഹ്റു ദിവസം റൊമാൻറ്റിക് ആയി പോയി പാവം. അതാണ് അക്കാര്യത്തിൽ പറ്റിയത്. രണ്ട്, അക്സായ് ചിന്നിൽ നെഹ്റുവിന് ആ നിലപാടായിരുന്നില്ല. നെഹ്റു കളിച്ചു നന്നായിട്ട്. അവിടെ കൃത്യമായൊരു ഭൂപടം ഉണ്ടായിരുന്നില്ല. സായിപ്പ് പല സമയത്ത് പല ഭൂപടം പഠിച്ചു. ഒരിക്കലും ഇന്ത്യയുടെ ആ ഒരു മേഖല ചൈനയായിട്ടുള്ള ബോർഡർ കൃത്യമായി അടയാളപ്പെടുത്തിയില്ല. അപ്പോൾ ഇവർ ചില പ്രദേശങ്ങൾ പിന്നെ അവകാശം ഉന്നയിച്ചു. അപ്പോൾ അന്ന് നെഹ്റു ഒരു ഭൂപടം ഉണ്ടാക്കി, ആ പ്രദേശങ്ങൾ നമ്മളെ കാണിച്ചു. അവർ തിരിച്ച് വേറൊന്ന്, ഈ ഒരു ഭൂപടവും ഇവർ രണ്ടുപേരും ഉണ്ടാക്കിയ ഒരു ഭൂപടം മറ്റേ രാജ്യം അംഗീകരിച്ചിട്ടില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ നെഹ്റു യു പിന്നെ അമേരിക്കയും റഷ്യയൊക്കെ അന്ന് വിചാരിച്ചത് ലോകത്തെ എല്ലാ രാജ്യങ്ങളെയും അവരുടെ ബ്ലോക്കിലാക്കി മാറ്റാം. അപ്പോൾ അന്ന് റഷ്യ ഈ പുതിയതായിട്ട് വന്ന രാജ്യങ്ങളെ ചേരി ചേരാ രാഷ്ട്രത്തിൻ്റെ ഭാഗമാക്കി, പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാക്കി മാറ്റിയത്. അതിൻ്റെ കണക്ട് ചെയ്യുന്ന ലിങ്കായിരുന്നു. ഇപ്പം ഈ റഷ്യയും കുക്കയും നമുക്ക് കണക്ട് ചെയ്യാൻ മോഡി വർക്ക് ചെയ്യുന്നില്ലേ? ഇപ്പം മുമ്പ് നെഹ്റു ചെയ്തിട്ടുണ്ട്. നെഹ്റു നമ്മളങ്ങനെ പൂർണ്ണമായി തള്ളിക്കളയേണ്ട ഒരാളല്ല. അന്ന് ഇന്ത്യ എന്ന് വെച്ചാൽ പുതിയ ഈ രാജ്യത്തിന് ലോകത്തെ ലോകവേദികളിൽ പ്രധാനപ്പെട്ട മൂന്നാമത്തെ രാജ്യമായി പരിഗണിക്കപ്പെട്ടിരുന്നു. യു യു പത്തൊമ്പത് രാജ്യങ്ങളെ റെപ്രസെൻ്റ് ചെയ്യുന്ന ആളായിരുന്നു അദ്ദേഹം. അപ്പം അങ്ങനെ വന്ന സമയത്ത് പിന്നെ നമ്മളെന്താ പറഞ്ഞിരുന്നത്,
ഈ ജമ്മു കശ്മീർ, അക്സായ് ചിൻ, നെഹ്റു,
ആ പിന്നെ ആ ആ ആ പിന്നെ ഇത് കൊടുത്തത് ചൈനക്ക് കൊടുത്തത്. അപ്പം അങ്ങനെ നിന്ന് അങ്ങനെ നിന്നുകൊണ്ടിരിക്കുന്ന ഈ ആ യുദ്ധം ഞാൻ പറഞ്ഞത് ഇത് ചൈനീസ് ബന്ധം വഷളായതാണ്. അപ്പോൾ അന്നത്തെ അക്കാലത്ത് ബി ബി സിന്റെ നെഹ്റുവിൻ്റെ ഇന്റർവ്യൂ ഒക്കെ, നെഹ്റു പതിനാല് വയസ്സുള്ള പയ്യനെ പോലെ വളരെ ഷാർപ്പായിട്ടൊക്കെ സംസാരിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് സത്യം പറയാം ഇന്റർവ്യൂ ഒന്നും മനസ്സിലായില്ല, ഇയാൾ ഒടുക്കത്തെ ഇംഗ്ലീഷാണെന്ന്, കാരണം അന്നത്തെ ഭയങ്കര ആക്റ്റീവായിട്ടാണ്.
അതെ അതെ.
അപ്പം അത് കഴിഞ്ഞ് അപ്പോൾ അങ്ങനെ നിൽക്കുമ്പം അമേരിക്കയ്ക്ക് മനസ്സിലായി ഈ നെഹ്റു ഭയങ്കരമായിട്ട് അങ്ങ് ഷൈൻ ചെയ്യുന്നു, അമേരിക്ക ഇറിറ്റേറ്റ് ആയി തുടങ്ങി. നെഹ്റുവിന് കിട്ടുന്ന ഈ ഒരു ഇമ്പോർട്ടൻസ് അവിടെ വേറൊരു ആശയമുണ്ട്. നെഹ്റു വേറെ അയാളാണ് അന്നത്തെ അവിടുത്തെ prime minister. Nehru bye bye എന്ന് വിളിച്ചുകൊണ്ടിരുന്ന കക്ഷി. ഇവർ ഇവർ രണ്ടുപേരും കൂടി അപ്പോൾ അമേരിക്ക ചൈന ചൈനയോട് വന്നു. ചൈനയെ അവർക്ക് ഇഷ്ടമൊന്നുമല്ല, നെഹ്റുവിന് പണി കൊടുത്തു. നെഹ്റു അങ്ങനെ ഷൈൻ ചെയ്യണ്ട, അങ്ങനെ കൊടുത്ത പണിയാണ് ചൈനീസ് കടന്നുകയറ്റം. മനസ്സിലായി? ചൈനീസ് കടന്നുകയറ്റം ഒരു പരിധി അട്ട് കഴിഞ്ഞപ്പോൾ അമേരിക്ക മെസ്സേജും കൊടുത്തു. ഇനി ഇത് ഡീക്ലാസിഫൈഡ് ഡോക്യുമെൻ്റ് ഉണ്ട്, അടുത്ത ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പാണ് അവരത് പുറത്ത് വിട്ടത്. മതിയെന്ന് തോന്നുന്നു. അങ്ങനെയാണ് അവർ തിരിച്ചു പോകുന്നത്, അല്ലാതെ മാനസാന്തരം വന്ന് തിരിച്ചു പോയതൊന്നല്ല ചൈനക്കാർ. റഷ്യക്കും ഈ പ്രശ്നം ജവഹർലാൽ നെഹ്റുവിൻ്റെ കളി കുറച്ച് കൂടുന്നു എന്നൊരു ഫീൽ ഉണ്ടായിരുന്നു. ഇത് നെഹ്റുവിന് ഭയങ്കര തകർത്ത് കളഞ്ഞു. അമേരിക്ക വിചാരിച്ച കാര്യം നടന്നു, കയ്യാനെ മീൻ പിടിച്ചു, നെഹ്റുവിന് തകർത്ത് കളഞ്ഞു. ഇത് കഴിഞ്ഞിട്ടുള്ള നെഹ്റുവിൻ്റെ ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ട്. അത് അത് കണ്ടാൽ നെഹ്റു എന്ന് തോന്നില്ല, കണ്ടാൽ എനിക്ക് നരസിംഹറാവു. നരസിംഹറാവുവിന് അറിയില്ല, ഭയങ്കര നെഗറ്റീവായിട്ടുള്ള പേഴ്സണാലിറ്റിയാണ്. മുഖമൊക്കെ കണ്ടാൽ അയാൾ അയാളെ മുഖം അങ്ങനെ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും. ആ ഇന്റർവ്യൂ എനിക്ക് ശരിക്കും മനസ്സിലായി. കാരണം ഇങ്ങനെ വളരെ പതുക്കെ ശാന്തമായി തോറ്റവനായി സംസാരിക്കും. ഈ രണ്ട് ഇന്റർവ്യൂ ഉണ്ട്, നിന്ന് പോയി കണ്ടു നോക്കാം, എനിക്ക് ഇംഗ്ലീഷ് അറിയാലോ, പോയി കണ്ടു നോക്കാം, അപ്പം നിനക്ക് മനസ്സിലാവും. ഈ പാകിസ്ഥാൻ്റെ വിഷയത്തിൽ നെഹ്റുവിനെ സംബന്ധിച്ച് നെഹ്റു ഇങ്ങനെ ഇന്റർനാഷണൽ നേതാവാണല്ലോ. അപ്പോൾ യു എന്നിനെയൊക്കെ ഈ യു എന്നൊക്കെ ഇവരുണ്ടാക്കി ഉണ്ടാക്കി വെച്ചെന്തിനറിയോ? അവരാവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ ഇത് പൂർണ്ണമായും പാലിക്കുക ഇസ്രായേൽ പാലിക്കുന്നുണ്ട് ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
നെഹ്റു ഇങ്ങനെ യു എന്നിനൊക്കെ ബഹുമാനിക്കണോ, അങ്ങനെ നമ്മളൊരു മാതൃക മറ്റുള്ളവർ കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. ഇന്റർനാഷണൽ പൊളിറ്റിക്സിന് അങ്ങനെയൊന്നുമില്ല. നിങ്ങളിതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം, അപ്പുറത്തോടെ എന്ത് ചെയ്യണം, പണി കൊടുത്തോണ്ടിരിക്കണം. ഇതാണ് ഇതിൻ്റെ രീതി. ഇത് രാജീവ് ഗാന്ധിക്ക് അറിയാം. രാജീവ് ഗാന്ധി ആണ് സത്യത്തിൽ ഏറ്റവും എഫക്റ്റീവായിട്ട് ഇപ്പം മോഡി ചെയ്യുന്ന പല കാര്യവും അന്ന് രാജീവ് ഗാന്ധി ചെയ്ത് ബലൂചിസ്ഥാനെ കൊണ്ടുവച്ച് പൊട്ടിച്ചിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ അങ്ങനെ തട്ടിക്കളഞ്ഞത്. പക്ഷേ അവിടെ പീസ് കീപ്പിംഗ് ഫോഴ്സ് അത് പക്ഷേ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയി. അതർവൈസ് രാജീവ് ഗാന്ധി അഗ്രസീവായിരുന്നു. അപ്പം എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ, അപ്പം ഇങ്ങനെ ഇതുകൊണ്ടാണ് എന്ത് ഇങ്ങനെ അന്ന് മൊത്തം കൊണ്ട് പിടിച്ചെടുത്തിട്ട് പിന്നെ യു എന് പോയാൽ മതിയായിരുന്നു. ഇത് ചെയ്യാതെ ഇങ്ങനെ അവിടം വരെ അവന്മാർ പിടിച്ചെടുത്ത് അത്രയും നിർത്തിക്കൊണ്ട് വെടിനിർത്തൽ ഒക്കെ വെച്ചു. അത് ഭയങ്കര നഷ്ടക്കച്ചവടമായിരുന്നു. ഇപ്പോൾ ശ്രീനിവാസമൊക്കെ പറയും, ശ്രീനിവാസം അങ്ങനെ ബയസ്ഡ് ആയിട്ടുള്ള ഒരു അംബാസഡർ അല്ലല്ലോ, നയതന്ത്ര വിദഗ്ധനല്ലോ. അത് നെഹ്റുവിന് പറ്റിയ വലിയൊരു ഫാൾട്ടാണ്. ഇനി ഇത് റെക്ടിഫൈ ചെയ്യാൻ പറ്റില്ല. ഇനി റെക്ടിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അവളെ പിടിച്ചെടുക്കണം. പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അത് യു എൻ നമുക്കിത് സാങ്ഷൻ വരും. ഇപ്പോൾ ഈ peace keeping U N peace ചെയ്യും.
അല്ല, അങ്ങനെ അവർ ചെയ്യൂ? ഉറപ്പാണോ?
ആര്?
യു എൻ ചെയ്യോ?
യു എൻ ചെയ്യും.
അമേരിക്കയാണല്ലോ യു എന്റെ തലപ്പത്ത്.
അല്ല, അവിടെ
അമേരിക്ക പറയുന്ന പല കാര്യങ്ങളും ഇന്ത്യ ഇപ്പൊ അനുസരിക്കുന്നില്ലല്ലോ. ഇപ്പൊ റഷ്യയോട് ഓയിൽ വാങ്ങലെന്ന് പറഞ്ഞു, ഇത് ചെയ്യില്ലെന്ന് പറഞ്ഞു. ഇപ്പൊ അമേരിക്കൻ ഡോളറിനെ ഡീ ഡോളറൈസ് ചെയ്തുകൊണ്ട് നമ്മൾ നമ്മുടെ പൈസയിൽ വരെ കച്ചവടം നടത്തുന്നില്ലേ?
അതുപോലല്ല മറ്റൊരു രാജ്യത്തിൻ്റെ ഒരു വെടിനിർത്തൽ പ്രഖ്യാപിച്ച് മറ്റൊരു രാജ്യത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരു പ്രദേശത്ത് കയറുന്നത്. ഈ സദ്ദാം ഹുസൈൻ തന്നെ മനുഷ്യൻ അമേരിക്കേൻ്റെ സ്വന്തം ആളായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് കുവൈത്ത് കയറി പിടിച്ചത്. എന്ത് സംഭവിച്ചെന്ന് കണ്ടല്ല,
അതെ അതെ അതെ. സദാ ഹുസൈന് പശ്ചിമേഷ്യ മുഴുവൻ കീഴടക്കണമെന്നുള്ള ആഗ്രഹം വന്നുകൊണ്ടാണല്ലോ.
കണ്ടല്ലോ. ഇത് തന്നെ സംഭവിക്കും. ഈ ഇവർ ചിരിച്ചു കാണിക്കുന്നത് നോക്കണ്ട. സായിപ്പ് സായിപ്പ് നിങ്ങളുടെ പൊട്ടൻഷ്യൽ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങളൊരു അബദ്ധമായിട്ടൊരു സ്റ്റെപ്പ് എടുത്തു കഴിഞ്ഞാൽ തീർന്നു.
നമ്മളും തിരിച്ച് മനസ്സിലാക്കുന്നുണ്ടല്ലോ ഇപ്പോൾ, ഇല്ലേ?
നമ്മളതിന് ശേഷിയില്ല, മനസ്സിലാക്കുക. നമ്മുടെ സൈനിക ശക്തി അമേരിക്കയായിട്ട് കമ്പയർ ചെയ്യും, ശേഷിയില്ല നമുക്ക്.
ഉം. ഉം. ഉം.
ഇനി നമ്മൾ ഒരുപാട് കാലം മുന്നോട്ട് വരണം, മനസ്സിലായല്ലോ.
അതെ, അതുണ്ട്. ആ അതെ.
അതാണ് ഈ മിലിറ്ററി മൈറ്റ് വെച്ചാണ് ഇവൻ്റെ കളി.
ഉം.
അതവൻ അവസാനം ഉപയോഗിക്കുള്ളൂ.
ഉം.
അവൻ്റെ കയ്യിലുള്ളത് ആദ്യം എക്കണോമിക് സാങ്ഷനൊക്കെ.
ഉം.
ഇത് നോക്കിയാൽ മതി. ക്യൂബ ക്യൂബ അവസാനം അവർ കീഴടങ്ങിയപ്പോൾ
പക്ഷെ വേറൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ. ഇപ്പം നരേന്ദ്രമോദി യുക്രൈൻ റഷ്യ യുദ്ധം നിർത്താനായിട്ട് അങ്ങോട്ടേക്ക് പോകുന്നു. പക്ഷേ അതിൻ്റെ പിന്നിലെ കളികൾ ഞാനൊന്ന് വായിച്ചു നോക്കിയപ്പോൾ പഠിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഗംഭീരമായിട്ട് തോന്നി. അതായത് യുക്രൈനിലേക്ക് മോദി പോകുന്നു. നമുക്കറിയാമല്ലോ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ നമുക്കെന്താണ് ഇത്ര താല്പര്യം? കാരണം ഇന്ത്യക്ക് അതിൽ വലിയ താല്പര്യമുണ്ട്. കാരണം ഇന്ത്യക്ക് സത്യം പറഞ്ഞാൽ കപ്പ യുദ്ധക്കപ്പലുകളെല്ലാം റഷ്യയുടെ കയ്യിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. കൂടുതലും ഈ യുക്രൈൻ്റെ എഞ്ചിനാണ്, ഈ ഇന്ത്യയുടെ കപ്പലിൻ്റെ എഞ്ചിനൊക്കെ ഉണ്ടാകുന്നത് യുക്രൈനിലാണ്.
അത് പണ്ട് റഷ്യയുടെ കാലത്ത് ഈ എഞ്ചിനൊക്കെ അവിടെ നിന്നായിരുന്നു.
ആ ഉണ്ടാവുന്ന രണ്ടാമത്തെ കാര്യം, അതിപ്പോൾ നമുക്ക് യുദ്ധം നിർത്തുക എന്നുള്ളത് നമുക്ക് ഒന്നാമത്തെ കാര്യം. മൂന്നാമത്, അത് കഴിഞ്ഞ് മോദി പോളണ്ടിലേക്ക് പോയി. പോളണ്ടിലേക്ക് പോയത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമേരിക്ക നാറ്റോ വഴി റഷ്യയിലേക്ക് ഒരു ആക്രമണം ഉണ്ടാകുക, പോളണ്ടാണ് ഗേറ്റ് വേ. ആ ഗേറ്റ് വേയിൽ പോളണ്ടിൽ അജിത് ഡോവലിനെ കൊണ്ടാണ് പോയത്. അജിത് ഡോവലിനെ കൊണ്ട് പോയിട്ട് പോളണ്ടിൽ നരേന്ദ്രമോദി നടത്തിയിരിക്കാൻ സാധ്യതയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂത്താപ്പമാരൊന്നും അല്ല, നിങ്ങൾക്ക് അവരുപേക്ഷിച്ചാലും ഇന്ത്യ എന്ന് പറഞ്ഞ മാർക്കറ്റുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രീ ട്രേഡ് നടത്താൻ നമ്മൾ അനുവാദം തരാമെന്ന് പറഞ്ഞുകൊണ്ട് പോളണ്ടിനെ തണുപ്പിക്കാനാണ് അങ്ങോട്ടേക്ക് പോയത്. അപ്പോൾ അമേരിക്ക നാറ്റോയെ ഇറക്കി റഷ്യയെ ആക്രമിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പോൾ ട്രംപിന് നേരെ അവിടെ ഒരു അസാസിനേഷൻ ശ്രമം നടന്നല്ലോ, ആ അങ്ങനെ നടന്നല്ലോ.
അറ്റൻഡ് ഉണ്ട്, ഒരു അറ്റംപ്റ്റ് നടന്ന് രണ്ടോ രണ്ടാ
ഇപ്പോൾ ട്രംപ് അവിടെ ജയിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഒരു വലിയൊരു അപ്പർ ഹാൻഡ് വലിയ രീതിയിൽ വരും. കാരണം അതിനകത്ത് എന്ത് ആർ എസ് എസിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്, ട്രംപിൻ്റെ വൈസ് പ്രസിഡന്റിൻ്റെ ഭാര്യയുടെ കുടുംബമായിട്ടൊക്കെ ബന്ധപ്പെട്ട ആർ എസ് എസിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഇവർ ഈ ജയിച്ചു കഴിഞ്ഞാൽ, ട്രംപ് ജയിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ബൈഡൻ്റെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ ഇന്ത്യ വലിയ രീതിയിൽ കയറി വരും. ട്രംപ് അറിയാലോ, നേരെ വാ നേരെ പോകുമെന്ന് പറഞ്ഞ ഒരാളാണ്. ഈ ഡീപ് സ്റ്റേറ്റിന് വളരെ സ്വാധീനിക്കാൻ പറ്റുമെങ്കിലും വളരെയധികം അങ്ങോട്ട് സ്വാധീനിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയല്ല ട്രംപ്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ രാമക്ഷേത്രം ഈ തെരഞ്ഞെടുപ്പിന് അടുത്തായിരുന്നു ഉദ്ഘാടനം നടത്താൻ വെച്ചിരുന്നെങ്കിൽ നരേന്ദ്രമോദിക്ക് ഇതിലും കൂടുതൽ സീറ്റ് കിട്ടുമായിരുന്നു എന്ന് പറയുന്നത് പോലെ ട്രംപിനെ അസാസിനേറ്റ് ചെയ്യാൻ പോയിട്ട് ഫെയിലായിപ്പോയത് ഇവർക്ക് ഡീപ് സ്റ്റേറ്റിന് വലിയൊരു തിരിച്ചടിയായിപ്പോയെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ പോളണ്ട് വഴി നാറ്റോ റഷ്യയിലേക്ക് ഒരു ആക്രമണം നടത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രതീതി ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്താണ് ഈ ഇലക്ഷൻ മാറ്റിവെക്കാനായിട്ട് ഡീപ് സ്റ്റേറ്റിന് സാധിക്കും എന്ന് പറഞ്ഞൊരു നെറേറ്റീവ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു നെറേറ്റീവാണ് പോളണ്ടിലോട്ട് പോയി അങ്ങനെ നാറ്റോ വരികയാണെങ്കിൽ നിങ്ങളത് കയറാനായിട്ട് ഒരു ഗേറ്റ് വേ നിങ്ങൾ തുറന്നു കൊടുക്കരുത് എന്നുള്ള രീതിയിൽ കൃത്യം കൃത്യമായിട്ട് അവിടെ ബോധിപ്പിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്രയ്ക്കും വലിയൊരു political ശക്തിയായിട്ട് ഇന്ത്യ വളർന്നു.
അല്ല, ഇതിൻ്റെ ഒരു കാര്യം, ഇതിനെ നമ്മളിപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, ട്രംപ് വന്നാൽ ഇന്ത്യക്ക് അത് ഗുണകരമാണ്. ഒരു ട്രംപ്, പുടിൻ, മോഡി അച്യുതാണ്ട് കുറച്ച് കാലത്തേക്ക് ഉണ്ടാവും. പക്ഷേ ഇതിൻ്റെ പ്രശ്നം ട്രംപിന് തുടർച്ചയായി രണ്ട് തവണ വരാനേ പറ്റുള്ളൂ. ട്രംപിനും പ്രായമായി, ആ ഡീപ് ഡീപ് സ്റ്റേറ്റ് അവിടെ സ്ട്രോങ് ആണ്.
അതെ അതെ.
ട്രംപ് ഒരു കളി പരിധി കൂടുതൽ കളിച്ചാൽ ട്രംപ് കൊല്ല കൊല ചെയ്യപ്പെടാം. കഴിഞ്ഞ അറ്റംപ്റ്റ് ട്രംപിനെ കൊല്ലാനായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. ആയിരുന്നെങ്കിൽ ഇപ്പം കെന്നഡിക്ക് ഇതിലും വലിയ സുരക്ഷ ഉണ്ടായിരുന്നു. കൃത്യമായിട്ട് അസാ നാലോ അഞ്ചോ അസാസിൻസ് നിന്നുകൊണ്ടാണ് കെന്നഡിനെ കൊന്നത്. പക്ഷേ ഒരാളെ പിടിച്ചിട്ടുള്ളൂ, അയാളെ നമ്മൾ വെടിവെച്ച് കൊന്നു. എന്തുകൊണ്ടായിരിക്കും വെടിവെച്ച് കൊന്നതെന്ന് നിനക്കറിയാലോ. അതാണ് അതിൻ്റെ കാര്യം. പിന്നെ ട്രംപിനെതിരെ സീരിയസ് അറ്റംപ്റ്റ് നടന്നത് മറ്റേ പാകിസ്ഥാനിയാണ്. അതെനിക്ക് തോന്നുന്നു ഇസ്ലാമിസ്റ്റ് സാധനത്തിന് ട്രംപ് വന്നാൽ വലിയ പ്രശ്നമാവും. അത് തീവ്രവാദ പ്രസ്ഥാനങ്ങൾ ട്രംപ് വലിയ ഭീഷണിയാണ്. പക്ഷേ അതിലുപരിയായിട്ട് ഇന്ത്യ ഇപ്പം ചെയ്യാൻ ശ്രമിക്കുന്നത് ആ മേഖലയിൽ നമുക്ക് നമ്മുടെ ഒരു സ്വാധീനം ഉറപ്പിക്കാന്നുള്ളതാണ്. കാരണം നമ്മളിപ്പം ഇറാനിലുള്ള ഈ പോർട്ട് വഴി ആ ആ പ്രദേശത്തേക്കുള്ള ഒരു ഗേറ്റ് വേ ആയിട്ട് ഇന്ത്യ മാറിയിട്ടുണ്ട്.
അതെ, ചബഹർ നോർത്ത് ഈസ്റ്റ് കോറിഡോർ.
എന്ന് വെച്ചാൽ തജിക്കിസ്ഥാൻ, തുർക്ക്മെനിസ്ഥാൻ ആ ഒരു മാറിയിട്ടുണ്ട്.
ആ അതാ നോർത്ത് ഈസ്റ്റ് കോറിഡോർ.
അപ്പോൾ ആ ഏരിയയിൽ മുമ്പേ നമുക്കൊരു ആക്സെപ്റ്റൻസ് ഉണ്ട്. ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ സുരേഷ് ഗോപി ഇടയ്ക്ക് പറഞ്ഞായിരുന്നു, ഉക്രൈനിൽ പോയിട്ട് ഇന്ത്യൻ പതാക വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ ഉക്രൈൻ ഉക്രൈൻ പട്ടാളം ആക്രമിക്കുകയില്ല, റഷ്യൻ പട്ടാളം ആക്രമിക്കില്ല, അത് ഇന്ന് പാകിസ്ഥാനികൾ കൂടി വെച്ചിട്ടുണ്ടെന്ന് സുരേഷ് ഗോപി പറയുന്നിട്ടുണ്ട്. അത് സത്യമാണ്, അന്വേഷണ സത്യമാണ്.
സത്യമാണ്.
അപ്പം അങ്ങനെ ഒരു ആക്സെപ്റ്റൻസ് നമുക്കുണ്ട്, അത് ശക്തമായി നിലനിർത്തുക. ഇൻ കേസ് ഈ യുദ്ധം അങ്ങോട്ട് ശക്തിപ്പെട്ട് കഴിഞ്ഞാൽ അമേരിക്ക ഒരു പരിധി കെട്ട് കഴിഞ്ഞാൽ നമുക്ക് വിട്ടു കൈവിട്ടു. അല്ലെങ്കിൽ റഷ്യയുടെ കയ്യിൽ മൊത്തം ആറ്റം ബോംബുണ്ട്.
അതെ. അല്ല, റഷ്യ, ഞാൻ മനസ്സിലാക്കുന്നത് റഷ്യ റഷ്യയുടെ നൂറിലൊന്ന് ആയുധം യുക്രൈനിൽ പ്രയോഗിച്ചിട്ടില്ലെന്നാണ്.
അതിൻ്റെ പ്രശ്നം ഇല്ല, പ്രയോഗിച്ചിട്ടില്ല
നാറ്റോ വന്നു കഴിഞ്ഞാൽ പോലും റഷ്യ നാറ്റോയെ പുഷ്പം പോലെ അടിച്ചു തീർക്കാനുള്ള ആയുധം റഷ്യയുടെ കയ്യിലുണ്ട്. അത് അമേരിക്കയ്ക്ക് അറിയില്ലെന്നാണ് മനസ്സിലാക്കുന്നത്.
റഷ്യ. അല്ല, ഇത് റഷ്യ നേരിട്ട് അതിൽ ഈ ആയുധങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ലോകമഹായുദ്ധമായി. ഇപ്പോൾ അത് അമേരിക്കയ്ക്കും അറിയാം.
അതെ. ഉം.
അപ്പോൾ ഇവർക്ക് എപ്പോഴും ഒരു മീഡിയേറ്റർ വേണ്ടി വരും. ആ മീഡിയേറ്റർ ജെന്യൂനായിട്ട് വരാൻ സാധ്യത ഇന്ത്യയാണ്. അതിനുള്ള സാധ്യത ഇന്ത്യ ഉറപ്പിച്ചു നിർത്തുകയാണ്. അതിൽ അങ്ങനെ ഉറപ്പിച്ച് നിർത്തുമ്പോൾ എന്ന് വെച്ചാൽ ഇതിൻ്റെ കാര്യം നിങ്ങൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ ഇന്ത്യയുടെ മാർക്കറ്റ് എല്ലാവരെയും മാർക്കറ്റ് ഇവന്മാരൊക്കെ നമുക്ക് എന്ത് കിട്ടിയെന്ന് നോക്കുന്ന ആളുകളാണ്. അല്ല, ഒരു കാര്യമില്ലാന്ന് ആഫ്രിക്കയിലെ പീസ് കീപ്പിംഗ് വോയിസ് ഇന്ത്യ മാത്രമേ അയക്കുള്ളൂ, വേറെ ആരും അയക്കില്ല.
അത് ശരിയാണ്. അതെ. ഉം.
അപ്പോൾ ഈ ഇന്ത്യയുടെ മാർക്കറ്റ് അവരെ ല്യൂർ ചെയ്യുന്നുണ്ട്. ആ അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് അവിടെ ഹിസ്റ്റോറിക്കലായിട്ട് അവരുടെ ബന്ധം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മീഡിയേറ്റർ റോളിലേക്ക് ഇന്ത്യ മാറുകയാണ്.
ഉം.
ഇത് മുമ്പ് നമുക്ക് കൊറിയൻ പറഞ്ഞ സമയത്തൊക്കെ ജവഹർലാൽ നെഹ്റു ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
ഒരു പക്ഷേ ജവഹർലാൽ നെഹ്റുവിന് ശേഷം ഇന്റർനാഷണൽ പൊളിറ്റിക്സിൽ ഇത്രയും ആക്റ്റീവായിട്ട് ഇടപെടുന്നത് മോഡിയാണ്.
ഉം.
പക്ഷേ ഇവർ രണ്ടുപേരുടെ അപ്രോച്ച് രണ്ടാണ്. ജവഹർലാൽ നെഹ്റു റൊമാൻറ്റിക് ആയിരുന്നു, മോഡി റിയലിസ്റ്റിക് റിയലിസ്റ്റിക് ആണ്.
അഗ്രസീവാണ്, റിയലിസ്റ്റിക്കാണ്.
ഇപ്പം ഒന്നും കാണാതല്ല മോഡി അമേരിക്കനെ പിണക്കുമെന്നറിയാം. പക്ഷേ അമേരിക്കനെ പിണക്കി കഴിഞ്ഞാൽ പോലും എനിക്കൊന്ന് മോഡിയുടെ കാൽക്കുലേഷൻ ട്രംപ് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് പിന്നെ എന്താണ് മെൻഡ് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ അവിടെ ഇനി ഇൻകേസ് ഇനിയിപ്പം കമല തന്നെയാണ് ജയിക്കുന്നതെങ്കിൽ പോലും ഇന്ത്യയുടെ വിപണീനെ മറികടന്നുകൊണ്ട് അവർക്ക് പോകാൻ പറ്റില്ല.
ഉം.
അപ്പം മോഡി വേറെ മോഡിയുടെ രീതി അനുസരിച്ച് മൂപ്പര് വ്യത്യസ്തമായിട്ട് സ്ട്രാറ്റജി എടുക്കും.
ഉം.
അമേരിക്ക ആവശ്യം നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഹാർലി ഡേവിഡ്സൺ ബൈക്ക് അവർക്ക് പിന്നെ എന്താണ് ഈ തീരുവ കൂടാതെ ഇങ്ങോട്ട് ഇറക്കണം, ആൽമണ്ട് അവർക്ക് തീരുവ കൂടാതെ ഇങ്ങോട്ട് ഇറക്കണം, അങ്ങനെ ചില കാര്യങ്ങളങ്ങ് ചെയ്തു കൊടുക്കും.
അതെ അതെ. ഉം.
പിന്നെ നമ്മളെ ഒന്നുമില്ല, നമ്മളാളായിരിക്കുമല്ലോ ട്രംപ് അല്ലെങ്കിൽ അടുത്ത പ്രസിഡൻ്റായിട്ട് അവിടെ വരാൻ പോകുന്നത്.
ഉം.
അപ്പോൾ ആ കാരണം പറയും.
അപ്പോൾ മോഡി ആ രീതിയിലുള്ള ഒരു സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു അറ്റംപ്റ്റാണ് നടത്തിക്കൊണ്ട്. രണ്ട് വീറ്റോ പവർ, നിങ്ങൾ ഇവിടെ പല ആളുകളും അമ്മ മുമ്പ് എൻ്റെ കുട്ടിക്കാലത്തൊക്കെ വീറ്റോ പവറിനെതിരെ സംസാരിക്കുന്നുണ്ട്. എടാ വീറ്റോ പവർ, സോറി, ഈ വീറ്റോ പവർ ഉള്ളത് കൊണ്ടാണ് ഈ ലോകത്ത് മറ്റൊരു പിന്നെ എന്താണ് മൂന്നാം ലോക യുദ്ധം ഉണ്ടാകാത്തത്. അല്ലെങ്കിൽ മൂന്നാം ലോക മഹായുദ്ധങ്ങൾ ഉണ്ടായി വലിയ ശക്തികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം വന്നാൽ അവർ ഏറ്റുമുട്ടുമ്പോൾ ഈ വീറ്റോ പവർ എന്താ ചെയ്യുന്നത്? ഇവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം വന്നാൽ അതിൽ യു എൻ ഇടപെടില്ല. യു എൻ ഇടപെടാ അത് ന്യൂട്രലൈസ് ചെയ്തങ്ങ് പോകും.
ഉം. ഉം.
അല്ല ഇവർ തമ്മിൽ അടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്. സത്യത്തിൽ ഈ വീറ്റോ പവറാണ് ഈ ലോകത്തെ നിലനിർത്തുന്നത്.
അതെ,
പിന്നെ വീറ്റോ പവറിന് നമുക്ക് കൂടി യോഗ്യതയുണ്ട്. പക്ഷേ ഈ അഞ്ച് ചൈനക്കാർ, നമ്മൾ റഷ്യ ചായ കുടിക്കാൻ പോയ അവരും അമേരിക്ക ചായ കുടിക്കാൻ പോയ അവരും ഇവരൊക്കെ തന്നെ ഇന്ത്യയുടെ വീറ്റോ പവറിൻ്റെ കാര്യം പറയാറുണ്ട്. അല്ലെ ഇന്ത്യയിലെ ഇന്ത്യ ഇന്ത്യ ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക, ഈ മൂന്ന് രാജ്യം, ഈജിപ്റ്റ്, ഇതിൽ ഈ മൂന്ന് രാജ്യങ്ങൾ, ഇതിൽ നാല് രാജ്യങ്ങൾ, ഈ മൂന്ന് രാജ്യങ്ങൾ അവിടെ സൗത്ത് അവിടെ ഒന്നെങ്കിൽ ഈജിപ്റ്റ് അല്ല സൗത്ത് ആഫ്രിക്ക, അങ്ങനെയാണ് പറയുന്നത്. പിന്നെ സ്ഥിരാംഗത്വം കൊടുക്കണമെന്ന് ഇവർ പറയാറുണ്ട് പൊതുവെ. പക്ഷേ പറച്ചിലല്ലാതെ കാര്യത്തോടടുക്കുമ്പോൾ അവരൊക്കെ തനി സ്വഭാവം കാണിക്കുന്നതായിട്ടാണ് നമ്മളെ ഡിപ്ലോമാറ്റ്സ് പറഞ്ഞിട്ടുള്ളത്.
ശരിയാ.